എറണാകുളം മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകൾ കാണാനില്ല. എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നാണ് കുറ്റപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ കാണാതായത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ എങ്ങനെ നഷ്ടമായി എന്നതിൽ വ്യക്തതയില്ല. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെ പതിനൊന്ന് രേഖകളാണ് കാണാതായത്. മൂന്ന് മാസം മുൻപാണ് ഇവ കാണാതാകുന്നതെങ്കിലും വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാതെ സംഭവം ഹൈക്കോടതിയെ അറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തത്. രേഖകൾ കാണാതായത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അന്വേഷിക്കണമെന്ന നിലപാടിലാണ് എസ് എഫ് ഐ. സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പ്രതികരിച്ചു. അഭിമന്യു വധക്കേസ് അട്ടിമറിക്കുന്നതിനു വേണ്ടി പോപ്പുലർ ഫ്രണ്ട് മതതീവ്രവാദികളുടെ ഏജന്റുമാരായി കോടതിയിൽ പ്രവർത്തിച്ചതാര് എന്നതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്നും കൃത്യവിലോപം കാണിച്ച എറണാകുളം സെഷൻസ് കോടതിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കുമെതിരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും കേസിന്റെ നഷ്ടപ്പെട്ട രേഖകളെല്ലാം തിരിച്ചുപിടിച്ച് അഭിമന്യു വധക്കേസിലെ വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും എസ് എഫ് ഐ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.